കേരള മുഖ്യമന്ത്രി വിദേശയാത്രയിലാണ്. ഭാര്യയും മകളും ഭർത്താവും എല്ലാവരുമുണ്ട്. പക്ഷേ there is no official announcement. കേരളത്തിലെ 3.5 കോടി ജനങ്ങളുടെ സുരക്ഷയ്ക്ക് വേണ്ടി തെരഞ്ഞെടുത്ത മുഖ്യമന്ത്രി ഒഫീഷ്യൽ അനൗൺസ്മെൻ്റ് ഇല്ലാതെ അനിശ്ചിതകാലത്തേക്ക് പോകുന്നത് ശരിയാണോ? അത് ചോദിക്കാനുള്ള അധികാരം ജനങ്ങൾക്ക് ഉണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ബട്ട് അദ്ദേഹം പോകുന്ന കാര്യവും അദ്ദേഹത്തിന് പകരം ആരുടെ കയ്യിലാണ് ജനങ്ങളുടെ സുരക്ഷ ഏൽപ്പിച്ചിട്ട് പോകുന്നത്, ഇതൊക്കെ ജനങ്ങളെ അറിയിക്കേണ്ട ഒരു ധാർമ്മികത അദ്ദേഹത്തിനുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. സഡൻലി ഒരു നാച്ചുറൽ കലാമിറ്റി വരികയോ അല്ലെങ്കിൽ കളമശ്ശേരി സ്ഫോടനം പോലെ ഒരു കാര്യം നടക്കുകയോ ഇങ്ങനെയുള്ള നാച്ചുറൽ ഡിസാസ്റ്റർ വരുമ്പോൾ നമ്മൾ ആരെയായിരിക്കും കോണ്ടാക്ട് ചെയ്യേണ്ടത്? ഇപ്പോൾ അതിനനുസരിച്ച് ഓരോ ഡിപ്പാർട്ട്മെൻറ്റിലും അതിൻ്റേതായിട്ടുള്ള റെസ്പോൺസിബിൾ ആൾക്കാർ ഉണ്ടെങ്കിൽ തന്നെയും കേരളത്തിൻ്റെ കംപ്ലീറ്റ് സുരക്ഷ നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്നത് CMൻ്റെ കയ്യിലാണ്, അല്ലേ? അപ്പോൾ CMന് അങ്ങനെ ഒരു പേഴ്സണൽ ലൈഫ് ലീഡ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്, അങ്ങനെ ഒരു പേഴ്സണൽ ഡിസിഷൻ എടുത്ത് എവിടേക്കെങ്കിലും പെട്ടെന്ന് ഓടിപ്പോകാൻ പറ്റുമോ എന്നുള്ളത് ചോദിക്കപ്പെടേണ്ടിയിരിക്കുന്നു. അദ്ദേഹം എവിടെ പോയി, എന്ത് ചെയ്യുന്നു, എല്ലാം പാർട്ടിക്കറിയാം എന്ന് പാർട്ടിയിലെ ആൾക്കാർ പറഞ്ഞു എന്നത് അത് ശരിയല്ല. കാരണം പാർട്ടിയല്ല ജനങ്ങൾ. പാർട്ടി എന്ന് പറയുന്നത് കുറച്ച് ആൾക്കാർ മാത്രം അറിയുന്ന കാര്യങ്ങളാണ്. പക്ഷേ ജനങ്ങളാണ് ഒരു മുഖ്യമന്ത്രിയെയും ഈ പാർട്ടിയെയും എല്ലാം തെരഞ്ഞെടുത്ത് വിടുന്നത്. അപ്പോൾ എന്തെങ്കിലും സംഭവിക്കുന്നതും അല്ലെങ്കിൽ പാർട്ടിയിൽ എന്ത് സംഭവിച്ചാലും മന്ത്രിമാരെന്ത് തീരുമാനം എടുക്കുന്നതാണേലും അത് ജനങ്ങളെ അറിയിക്കേണ്ട ഒരു ഉത്തരവാദിത്വം മന്ത്രിമാർക്കും പാർട്ടിക്കും CMനും എല്ലാവർക്കുമുണ്ട്. സോ CMന് പകരം ആരെയാണ് ആ കസേരയിൽ ഇരുത്തിയിരിക്കുന്നത്, അല്ലെങ്കിൽ ആരുടെ കൈകളിലാണ് ജനങ്ങളുടെ സുരക്ഷ ഈ CM തിരിച്ചു വരുന്നത് വരെ കൊടുത്തിരിക്കുന്നതെന്ന് അറിയാനുള്ള എല്ലാ അവകാശവും ജനങ്ങൾക്കുണ്ട്. ആ അറിയിപ്പ് ഉടനെ തന്നെ വരുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. പ്രചരണത്തിന് വേണ്ടി ഞങ്ങൾ എവിടെ വേണേലും പോകും, ഞങ്ങൾ എന്ത് വേണേലും ചെയ്യും, അതൊക്കെ എല്ലാ ഇപ്പോഴും ജനങ്ങളെ അറിയിക്കണമെന്നില്ല എന്നൊക്കെ പറയുന്നത് കേട്ടു. പ്രചരണത്തിന് പോകുന്നത് ഒരു ചീത്ത കാര്യമാണെന്ന് ഞങ്ങൾക്ക് തോന്നുന്നില്ല. അതുപോലെ ഇതിനു മുമ്പും പല പ്രാവശ്യവും വിദേശ രാജ്യങ്ങളിൽ പോയിട്ടുണ്ട്. നാട്ടിന് വെള്ളപ്പൊക്കം വന്നപ്പോൾ സംഭാവനയ്ക്കാണേലും പല കാര്യങ്ങൾക്കാണേലും ഹെൽപ്പിന് വേണ്ടി വിദേശ രാജ്യങ്ങളിൽ പോകുന്നത് എല്ലാവരോടും പറഞ്ഞിട്ട് തന്നെയാണ്. പിന്നെ പ്രചരണത്തിന് പോകുന്നത് പറയാതെ സീക്രട്ടായിട്ട് പോകുന്നതിനെക്കുറിച്ച് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇത്ര ഒളിച്ചു വെച്ചിട്ട് ഫാമിലിയോടെ അനിശ്ചിതകാലത്തേക്ക് എന്ന് പോകുന്നു എന്ന് വരുന്നു ഒന്നും പറയാതെ പോകുന്നത് ഒരു ശരിയായ നടപടിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്താണ് നിങ്ങളുടെ അഭിപ്രായം?